കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം. താനൂർ പൂരപ്പുഴ റെഗുലേറ്റർ യാഥാർത്ഥ്യമാകുന്നു. 67 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പദ്ധതിക്ക് സർക്കാർ പച്ചക്കൊടി വീശിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിനായി 30 കോടി രൂപയാണ് നവകേരള സദസ്സിന്റെ ഭാഗമായി സർക്കാർ അനുവദിച്ചത്. ഉടൻ തന്നെ ടെൻഡർ നടപടികൾ ആരംഭിക്കുമെന്നും അത് പൂർത്തിയാകുന്ന മുറയ്ക്ക് രണ്ടാം ഘട്ട പദ്ധതിക്ക് പണം അനുവദിക്കുമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. വർഷങ്ങളുടെ നിരന്തര ആവശ്യമായ പൂരപ്പുഴ റെഗുലേറ്ററാണ് യാഥാർത്ഥ്യമാകുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന മന്ത്രിസഭ ഒന്നാകെ പങ്കെടുത്ത നവകേരള സദസ്സിൽ ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു പൂരപ്പുഴ റെഗുലേറ്റർ. സർക്കാർ അംഗീകാരം നൽകിയതോടെ താനൂർ നിവാസികൾ ഏറെ ആഹ്ലാദത്തിലാണ്. 1957-ലെ EMS മന്ത്രിസഭയിലെ VR Krishna Iyer താനൂരിലെത്തിയപ്പോൾ കർഷക സംഘം പ്രവർത്തകർ നൽകിയ നിവേദനമായിരുന്നു പൂരപ്പുഴയിൽ റെഗുലേറ്റർ വേണമെന്നുള്ളത്. 67 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പദ്ധതിക്ക് സർക്കാർ പച്ചക്കൊടി വീശിയിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തെ നിരന്തര പരിശ്രമത്തിന്റെ ഫലമായാണ് പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. രണ്ട് ഘട്ടങ്ങളിലാണ് പദ്ധതിയുടെ പ്രവൃത്തി പൂർത്തീകരിക്കുക. ഒന്നാം ഘട്ടത്തിൽ പൈലിംഗ് നടത്തും. 57 മീറ്റർ താഴ്ചയിലാണ് പാറ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനായി ഒട്ടേറെ സമയം ചെലവഴിക്കേണ്ടി വന്നു. 5 സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയിട്ടാണ് അനുയോജ്യമായ സ്ഥലം കണ്ടെത്താനായത്. ആദ്യഘട്ടത്തിനായി 30 കോടി രൂപയാണ് നവകേരള സദസ്സിന്റെ ഭാഗമായി സർക്കാർ അനുവദിച്ചത്. ഉടൻ തന്നെ ടെൻഡർ നടപടികൾ ആരംഭിക്കുമെന്നും അത് പൂർത്തിയാകുന്ന മുറയ്ക്ക് രണ്ടാം ഘട്ട പദ്ധതിക്ക് പണം അനുവദിക്കുമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജലസേചന പദ്ധതിയാണ് മോര്യാക്കാപ്പുമായി ബന്ധപ്പെട്ട് പൂരപ്പുഴയിൽ റെഗുലേറ്റർ നിർമ്മിക്കുക എന്നുള്ളത്. മോര്യാക്കാപ്പിലെ 1450 ഏക്കർ പാടശേഖരത്ത് രണ്ട് പൂൽ കൃഷി നടത്തുന്നതുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ മറ്റു സമയങ്ങളിൽ പച്ചക്കറി കൃഷി നടത്തുന്നതിനും ഉതകുന്ന രീതിയിലുള്ള ഈ പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നയിച്ച നവകേരള യാത്രയിൽ ഈ ആവശ്യം ഉന്നയിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് DPR തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ DPRൻ്റെ അടിസ്ഥാനത്തിൽ റെഗുലേറ്ററിലേക്ക് പോകുന്ന റോഡിന് സ്ഥലം ആ ഭാഗത്തുള്ള ജനങ്ങൾ സൗജന്യമായി നൽകിയിട്ടുണ്ട്. 108 കോടി രൂപയാണ് ഇതിനായി ചെലവ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നമുക്ക് ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കേണ്ടത്. ഒന്നാം ഘട്ടത്തിൽ പൈലിംഗാണ്.
ഈ 57 മീറ്റർ താഴ്ചയിലാണ് പാറ കണ്ടെത്തിയിട്ടുള്ളത്. നല്ല കരിമ്പാറയാണ് അത് കണ്ടെത്തിയിട്ടുള്ളത്. അതിനാണ് ഏറ്റവും സമയം നമുക്ക് വേണ്ടി വന്നത്. കാരണം 5 സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയതിൽ അഞ്ചാമത്തെ സ്ഥലത്താണ് ഇതിനനുയോജ്യമായിട്ടുള്ള ഇടം കണ്ടെത്തിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ നിർമ്മാണം നടത്താൻ പോകുന്നത്.
പൂരപ്പുഴ റെഗുലേറ്റർ യാഥാർത്ഥ്യമാകുന്നതോടെ കൃഷിയിടത്തിലേക്ക് ഉപ്പുവെള്ളം കയറുന്നത് തടയാനാവും. താനൂർ, തിരൂരങ്ങാടി മണ്ഡലങ്ങളിൽപ്പെട്ട നൂറുകണക്കിന് ഹെക്ടർ ഭൂമിയിലെ കാർഷികാഭിവൃദ്ധിക്കും കുടിവെള്ളം, കന്നുകാലി പരിപാലനം തുടങ്ങിയവയ്ക്കും ഏറെ പ്രയോജനപ്രദമാകും. മാത്രമല്ല, വേനലിലും ജലലഭ്യത ഉറപ്പുവരുത്താനാകും.
ഈ റെഗുലേറ്റർ യാഥാർത്ഥ്യമായാൽ Kerala രൂപീകരണ കാലത്ത് ആദ്യ മന്ത്രിസഭയിൽ അന്നത്തെ ജലസേചന മന്ത്രി VR കൃഷ്ണയ്യർക്ക് താനൂരിലെ CPM നൽകിയ ഒരു നിവേദനം പ്രസക്തമാണ്. ഞാനത് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടാണ് ആ കാര്യം പറയാൻ കാരണം. അന്ന് മുതൽ ശ്രമം ആരംഭിച്ചാണ് ഇന്ന് 5 വർഷത്തെ നിരന്തര പരിശ്രമങ്ങൾ നമ്മൾ നടത്തി. കാരണം ഇതിൻ്റെ സർവേ നടത്തി, എത്ര ഏക്കർ സ്ഥലത്ത് ജലലഭ്യത ഇതോടുകൂടി ഉറപ്പാക്കാൻ കഴിയും, എത്ര കുടിവെള്ള പദ്ധതികൾക്ക് നമുക്ക് ജലം നൽകാൻ കഴിയും, അതോടൊപ്പം തന്നെ ബാക്കിക്കയം വരെയുള്ള ഭാഗങ്ങളിലേക്ക് ജലസ്രോതസ് എത്ര എണ്ണമുണ്ട് തുടങ്ങിയ നിരവധി വലിയൊരു സർവേയാണ് അതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടി വന്നത്. കാരണം വലിയ തുകയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കാൻ പോകുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടം ആരംഭിക്കാനുള്ള 30 കോടി രൂപ ഇപ്പോൾ നവകേരള സദസ്സിൻ്റെ ഭാഗമായി അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ടെൻഡർ നടപടികളിലേക്ക് കടക്കണം. അതിനുശേഷം അത് പൂർത്തിയാവുന്ന മുറക്ക് രണ്ടാം ഘട്ട പ്രവൃത്തിക്കുള്ള പണം അനുവദിക്കും. അങ്ങനെ വർഷങ്ങളായുള്ള മുരിയാക്കാപ്പിലെ ജനങ്ങളുടെ ഒരു ആഗ്രഹ സഫലീകരണമാണ് ഇതോടെ നടക്കുക. ഞാൻ ആദ്യമായി 7 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ MLA ആയി വരുന്ന കാലം തൊട്ട് തന്നെ കർഷകർ ആവശ്യപ്പെടുന്നതാണ്. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ വളരെ വലുതാണ്. ഇത്തരത്തിലുള്ള ഒരു പദ്ധതിക്കുള്ള നടപടിക്രമങ്ങൾക്ക് ധാരാളം മെഷേഴ്സ് നമുക്കെടുക്കാനുണ്ട്. വെള്ളത്തിൻ്റെ സംഭരിക്കുമ്പോൾ ഉണ്ടാവുന്ന മറ്റ് സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതെല്ലാം തന്നെ പഠിച്ചു. അപ്പോൾ അതെല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടക്കുന്നത്.
ജലവിഭവ വകുപ്പ് വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. റെഗുലേറ്റർ വരുന്നതോടെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പഠനവിധേയമാക്കിയാണ് പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായി പൂരപ്പുഴയുടെ ഇരുവശങ്ങളിലും സംരക്ഷണ ഭിത്തി അടക്കമുള്ള സംവിധാനങ്ങൾ തയ്യാറാക്കുമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചു.